ഇതൊരുമാതിരി കാത്തു കാത്ത് പോത്താവണ അവസ്ഥയാണല്ലോ. അല്ല പഹയത്തിയോളെ, ഏറെ ഞങ്ങളെ ട്യൂഷൻ ടീച്ചർ എത്ര സമയമായി നമ്മളിവിടെ കാത്തു നിൽക്കുന്നു, എന്നിട്ട് മോള് വരുന്ന കാണുന്നില്ലല്ലോ. എന്റെ കദീസുമ്മ, നിങ്ങളിങ്ങനെ തിരക്ക് പിടിക്കാതെ. 4 മണിയല്ലേ നമ്മളെ ടീച്ചറോട് പറഞ്ഞ സമയം, ഇപ്പൊ 4 മണിയാവുന്നേ ഉള്ളൂ. അതെ അതെ, നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ പോട്, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, ഉസ്മാനെ ഞങ്ങൾ നോക്കിക്കോളാം. അല്ല ഖദീസുമ്മ, സൈന എവിടെ? അവക്ക് വന്നുകൂടായിരുന്നോ? അതോ നമ്മളെ കൈക്ക് ചെറിയൊരു വേദന, പശുവിനെ കെട്ടാനും പുല്ല് പറിക്കാനൊന്നുള്ള ആവതില്ല. അതുകൊണ്ട് ഓൾ അതിനൊക്കെ വിട്ടിരിക്കുക. അല്ലാതെ ഇവിടത്തേക്കെങ്ങാൻ ഓള് വന്നാലേ നിങ്ങളോട് സൊറ പറഞ്ഞിരിക്കുകയല്ലാണ്ട് ഒരു പണിയും നടക്കില്ല. അത് ഞമ്മക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഓനെയും കൂട്ടി നമ്മൾ തന്നെ വന്നത്. അല്ലെങ്കിൽ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഓളെ കാണുന്നില്ലേ, എന്നിട്ടും എന്തെന്നാ ഇത്രമാത്രം സൊറ പറയാനുള്ളത്? നിങ്ങളുടെ കഥ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. മറ്റുള്ളവരുടെ പരദൂഷണം പറയലല്ലേ നിങ്ങളെ പണി. എന്റെ ഖദീസുമ്മ, അങ്ങനെയൊന്നുമില്ല. ഈ നാട്ടിൽ വന്നപ്പോ തൊട്ടുള്ള കൂട്ടല്ലേ ഞങ്ങളുടേത്. അതെ അതെ, ഇവരുടെ കൂട്ടുകാരനെ അയൽവക്കത്തുള്ള ചേച്ചിമാർക്കൊക്കെ ഇവരുടെ അസൂയ. അല്ല പഹയ, അന്റെ മോന്ത എന്തെങ്കിലും കടന്നല കുത്തിയ പോലെ? അന്ന വല്ല ഈച്ചയും കടിച്ചാ? എന്തോ നാടി ഇത്രക്കാലം വിളിക്കാനുള്ളത്? അതില്ലേ ഖദീസുമ്മ, ഓനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല. ഞമ്മക്ക് പഠിക്കാൻ ഇഷ്ടമില്ലാന്ന് നിന്നോട് ഞമ്മള് പറഞ്ഞോ? അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് പഠിക്കാൻ മടിയല്ലേ? ഇതാ ബലാലെ, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് പഠിച്ചോളണം. എന്തോന്ന് വല്യമ്മ നിങ്ങളെന്തിനാ ഞമ്മളെ പുറം പൊളിക്കണത്? പുറം മാത്രല്ല, മര്യാദയ്ക്ക് പഠിച്ചില്ലെങ്കിലേ എന്റെ കയ്യും കാലും ഞമ്മളെ തല്ലി ഒടിക്കും. പരീക്ഷയാ വരാൻ പോകുന്നത്. അതിലങ്ങ് ഫുള്ള് മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അറിയാലോ എനക്കെന്റെ സ്വഭാവം. ഞമ്മക്ക് തന്നെ നമ്മുടെ സ്വഭാവം പിടിച്ചാ കിട്ടൂല, പറഞ്ഞില്ലാന്ന് വേണ്ട. എന്റെ കദീസമ്മ നിങ്ങളൊന്ന് അടങ്ങ്. അതെ, പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ അവരും ഇവിടെ വന്നിരിക്കുന്നത്. പഠിക്കാൻ വേണ്ടി വന്നിട്ടാണോ ഓന്റെ മോന്ത നിങ്ങൾ കാണുന്നില്ലേ? രാത്രി ആയാലേ ഫോണും കുത്തിപ്പിടിച്ചിരിപ്പാണ് അവന്റെ മെയിൻ പരിപാടി. എന്തോന്ന് അതിലുള്ളത്? റീൽസോ ഷോർട്സോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ അതും കണ്ടു കുത്തിരിക്കൽ അവന്റെ പണി. ഓ, ഈ ബെല്ലിമാനെയും കൊണ്ട് തോറ്റു. തോറ്റു എന്ന് പറഞ്ഞപ്പോഴാ ഓർമ്മയായത്. അന്നങ്ങ പരീക്ഷ തോറ്റിട്ടുണ്ടെങ്കിൽ അന്റെ രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ നമ്മൾ കുത്തി പൊട്ടിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. ഓ, ഇത് വലിയ ശല്യമല്ലോ. കദീസുമ്മ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഒക്കെ ശരിയാവും. അവൻ നന്നായിട്ട് പഠിച്ചോളും. അതേനെ, നിങ്ങൾ പേടിക്കണ്ട. ഇവർക്കൊക്കെ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിട്ടല്ലേ നമ്മളിങ്ങനെ ഒരു ട്യൂഷൻ ടീച്ചർ അറേഞ്ച് ചെയ്തത്. എടി സുമേ, നല്ല ടീച്ചറാണെന്നാ പറഞ്ഞു കേട്ടത്. അതെ അതെ, എങ്ങനെങ്കിലും രണ്ടക്ഷരം പഠിച്ചാ മതിയായിരുന്നു. ഉസ്മാന്റെ കാര്യത്തിനേക്കാൾ കഷ്ടാണ് ഈ കുഞ്ഞാവയുടെ കാര്യം. അതെന്തിനാ അതിന്റെ ഇടയ്ക്ക് എന്റെ കാര്യം ചർച്ച ചെയ്യണത്? കുഞ്ഞാവയുടെ കാര്യം മാത്രം, അപ്പൊ പിങ്കി മോളുടെയോ? അവളുടെ എങ്ങാ പേപ്പർ നീ കണ്ടിരുന്നെങ്കിൽ ഹോ, ഒന്നും പറയണ്ട അതിന്റെ അവസ്ഥ. അവൾക്ക് കിട്ടിയ അത്ര മുട്ട ഇവിടുത്തെ കോഴി വരെ ഇട്ടിട്ടുണ്ടാവില്ല.
മമ്മി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഉള്ള സത്യമല്ലേ ഈ പറയണത്, പിന്നെ എന്തിനാ മിണ്ടാതിരിക്കുന്നത്? നീ ആദ്യം ചിരിക്കണ്ട, നിന്റെ അവസ്ഥ ഞാൻ ഇവരോട് പറയണോ? അയ്യോ എടി, നിനക്ക് അവളുടെ അവസ്ഥ അറിയണോ? എക്സാമിൽ കോപ്പി പഠിച്ചിട്ട് ടീച്ചർ അവളെ കയ്യോടെ പൊക്കി. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്നെ ഒരു ചീത്ത പറയാൻ ബാക്കിയില്ല. ആണോ? അതെടി, ഞാൻ പറഞ്ഞ സത്യമാണ്. എന്നിട്ട് കോപ്പി പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എന്നിട്ടോ അതിന്റെ പേപ്പർ നോക്കുമ്പോ അതിലോ എല്ലാത്തിലും 0 മാർക്ക്, ഒരു ശരി പോലും ഇല്ല. അപ്പൊ ആരുടെ പേപ്പർ നോക്കിയിട്ട് അവൾ എക്സാം എഴുതിയത്? അത് അവളെക്കാളും മണ്ടിയായ ഒരു കുട്ടി ഉണ്ടായിരുന്ന ക്ലാസ്സിൽ. അവളുടെ പേപ്പർ നോക്കിയിട്ടല്ലേ ഈ ബുദ്ധൂസ് എഴുതിയത്? അതുവരെ അറിയില്ല ഈ മണ്ടിക്ക്. എന്തായാലും അവൾ കോപ്പി പഠിക്കുക, എന്നാ പിന്നെ ഏതെങ്കിലും ഒരു പഠിപ്പിസിന്റെ പേപ്പർ നോക്കിയിട്ടല്ലേ എഴുതേണ്ടത്? ഇതൊക്കെയാണ് എന്റെ മക്കളുടെ അവസ്ഥ. ശരിക്കും പറഞ്ഞ ഇവരെ കൊണ്ടാണ് പറയുന്നത്, കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദ ബുദ്ധിയെങ്കിലും വിളിക്കാമെന്ന്. അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എങ്ങനെ മിണ്ടാതിരിക്കും? അത്രയും കൊട്ടക്കണക്കിന് മാർക്കും കൊണ്ടാണല്ലോ നിങ്ങളുടെ വരവ്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ട്യൂഷൻ ടീച്ചർ വെച്ചത് എന്തിനാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? സ്കൂളിൽ നിന്നോ പഠിക്കുന്നില്ല, ഏത് സമയം നോക്കിയാലും വെറും കളിയും ചിരിയും മാത്രം. എക്സാം കഴിയുന്നത് വരെ ഇനി പഠിപ്പിൽ മാത്രമാണ് കോൺസെൻട്രേഷൻ. ഹാ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇല്ലാത്ത കാശും കൊടുത്ത് നിങ്ങൾ ഈ ട്യൂഷന് ചേർത്തിയതേ നാലക്ഷരം പഠിക്കാൻ വേണ്ടിയാണ്. ഇനി ഇവിടെ നിന്നും വല്ല കുരുത്തക്കേടും കളിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ അറിയാമല്ലോ എന്റെ സ്വഭാവം. പിങ്കി മോളെ, നിന്നോടാണ് പ്രത്യേകം പറയാനുള്ളത്. എന്തെങ്കിലും കുറുമ്പൊപ്പിച്ചിട്ട് എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ വീടിന്റെ അകത്തോട്ടേക്ക് ഞാൻ കയറ്റില്ല, പറഞ്ഞില്ലാന്ന് വേണ്ട. എടി കമലേ, ഈ ബലാലി ഞങ്ങൾ മാർക്ക് കുറഞ്ഞ നമ്മൾ എന്തോന്നാ ചെയ്യാൻ നിനക്കറിയോ? വീട്ടിലത്തെ പശുവിനെ ഇവനെ ഞാൻ കെട്ടിച്ചു കൊടുക്കും, പിന്നെ പശുവിനെ കൊണ്ടുള്ള നടത്തായിരിക്കും. ഓ പിന്നെ പിന്നെ പശുവിനെയും കെട്ടി വല്യമ്മ തന്നെ അങ്ങ് നടന്നോ, എന്നാ അതിനൊന്നും കിട്ടില്ല. ഞാനേ പഠിച്ച് പഠിച്ചൊരു എഞ്ചിനീയർ ആവും. അല്ലാതെ ഈ കുഗ്രാമത്തിൽ നിന്ന് പശുവിനെയും കെട്ടി വലിക്കാനേ വേറെ ആളെ നോക്കണം. നീ എഞ്ചിനീയർ അല്ലാവ, എഞ്ചിനീയറാ, എഞ്ചിനീയറി. അവന്റെ ഒരു എഞ്ചിനീയർ. ആദ്യം സ്വന്തമായിട്ട് എന്റെ പേര് എഴുതി പഠിക്ക്. ദേ വല്യമ്മ, ഒന്ന് നേത്തുന്നുണ്ടോ? നമുക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേഷ്യം വരുന്നുണ്ടെങ്കിലേ ദേ ആ മുരിക്കുമ്പോ പാനി കഴിക്കും, അതാ എനക്ക് നല്ലത്. എന്നിട്ട് എന്റെ പേരാന്ത് തീർക്ക്, അല്ലാതെ ഞമ്മളോടല്ല. അതെ അതെ, നിങ്ങൾക്ക് അങ്ങനെ ദേഷ്യമൊക്കെ പിടിക്കുന്നുണ്ടെങ്കിലേ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ വാശിക്ക് വേണ്ടി പഠിക്ക്, പഠിച്ച് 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 നല്ല മാർക്ക് വാങ്ങിക്ക്. എന്നിട്ട് അങ്ങനെ ഞങ്ങളോട് ആ ദേഷ്യം തീർക്ക്. എന്താ അതിന് പറ്റുമോ നിങ്ങൾക്ക്? ഹമ്പട പുളിസോ, നല്ല ബുദ്ധി. ഞങ്ങളെ കൊണ്ട് ഈ ബുക്ക് തിന്നിക്കാനുള്ള അടവല്ലേ ഇതൊക്കെ? നടക്കില്ല മക്കളെ, നടക്കില്ല. എടി കുരുത്തം കെട്ടവളെ, മിണ്ടാതിരിക്കാനാ പറഞ്ഞ നിന്നോട്. വായനേക്കാളും വലിയ നാക്കാണ് അവൾക്ക്. എന്തെങ്കിലും ഒരു അക്ഷരം അങ്ങോട്ട് പറഞ്ഞാൽ രണ്ടെണ്ണം എന്തായാലും ഇങ്ങോട്ടേക്കുണ്ടാകും. ദേ ഈ വരാൻ പോകുന്ന ട്യൂഷൻ ടീച്ചറെ നല്ല സ്ട്രിക്റ്റ് ആണ്. നിങ്ങളുടെ കുരുത്തക്കേടൊന്നും അവളെ അടുത്ത് നടക്കില്ല. അല്ലടി, നമ്മളൊരു സംശയം ചോദിക്കട്ടെ. എന്താ കരീസുമ്മ? ഇതിറ്റിങ്ങ പഠിക്കാൻ തന്നെയല്ലേ ഇവിടെ വന്നിരുന്നത്? ഒരൊറ്റ ഒന്നിന്റെ കയ്യിൽ ഒരു പേന പോലും ഇല്ലല്ലോ. ശരിയാണല്ലോ. എവിടെയടി നിങ്ങളുടെ ബുക്കൊക്കെ? ബുക്കോ? അതെ, പുസ്തകം തന്നെ. നിങ്ങൾ പഠിക്കാൻ തന്നെയല്ലേ ഇവിടെ വന്നിരുന്നത്? അത് പിന്നെ മമ്മി, ഇന്ന് ഏത് വിഷയം എടുക്കണമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ പുസ്തകമൊന്നും എടുക്കാതെ വന്നത്. ഇന്ന് ട്യൂഷന്റെ ഫസ്റ്റ് ഡേ അല്ലേ? ശരിയാ, അവള് പറഞ്ഞത് ശരിയാണ്. അതെ അതെ, സത്യമായിട്ടും അതുകൊണ്ടാണ് ഞങ്ങൾ പുസ്തകം എടുക്കാതെ വന്നത്.
മനസ്സിലായി മനസ്സിലായി, ഞങ്ങളൊക്കെ വിശ്വസിച്ചു. ഇന്ന് ഇങ്ങനെയൊക്കെ പോട്ടെ, നാളെ മുതൽ മര്യാദയ്ക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യത്തോടും കൂടി ഇവിടെ വന്നിരുന്നോളണം. മനസ്സിലായോ? ആ ശരി മമ്മി, അങ്ങനെ ചെയ്യാം. ദാ നോക്ക്, ട്യൂഷൻ ടീച്ചർ വരുന്നുണ്ട്. ടീച്ചർ വന്നോ? ആ ദാ വരണുണ്ടല്ലോ. ആ ലതേ, നീ വന്നോ? ഓ വന്നു ചേച്ചി, ഞാൻ ഇത്തിരി ലേറ്റ് ആയി അല്ലേ? അല്ല, ഇജ്ജ ഏടിയാണടി? കദീസമ്മക്ക് ഇവളെ അറിയില്ലേ? ഇവളെ നമ്മുടെ കുനിയിലെ കുമാരന്റെ മോളാണ്. അത് ശരി, അപ്പൊ നീ കുമാരന്റെ മോളാ? അതന്നല്ലേ, അന്നെ കണ്ടിട്ട് ഏടിയോ കണ്ട പോലെയുണ്ട്. എന്റെ അമ്മക്കൊക്കെ സുഖം തന്നെയാണടി? ഓ സുഖം തന്നെ. ഇച്ചപ്പാടി ഇങ്ങനെ ടീച്ചറായത് നമ്മളതൊന്നും അറിയില്ലല്ലോ. ഞാനേ കുറച്ചു കാലം ഇങ്ങനെ ടീച്ചറായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ അടുത്തൊരു ട്യൂട്ടോറിയൽ നിന്നായിരുന്നു ഞാൻ ക്ലാസ് എടുക്കൽ. പക്ഷേ എനിക്കവിടെ പോയി വരാനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ടാ ഞാൻ അത് നിർത്തിയത്. ഇപ്പൊ ഇങ്ങനെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കലാണ് എന്റെ പരിപാടി. ഹാ, അതെന്തായാലും നന്നായി. ഞങ്ങളുടെ കുട്ടികൾക്ക് അത് സന്തോഷാവല്ലോ. ഇതെന്താ ഇവരുടെ ആരുടെ മുഖത്തും ഒരു സന്തോഷമില്ലാത്തത്? പഠിപ്പിന്റെ കാര്യല്ലേ, അതുകൊണ്ട് അത്രേ സന്തോഷമുണ്ടാകും. ഇജ്ജ് സൂക്ഷിക്കണേ ഇവളെ, ഭയങ്കര കുരുത്തം കെട്ട കുട്ടികളാണ്. ഓ അതൊന്നും സാരയില്ല, ഞാൻ ശ്രദ്ധിച്ചോളാന്നേ. പിന്നെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. നാലെണ്ണത്തിനും ഒരു വസ്തു പോലും വായിക്കാൻ തന്നെ അറിയില്ല. അതൊന്നും കുഴപ്പമില്ലെന്നേ, നമുക്ക് ശരിയാക്കാം. ശരി, എങ്കിൽ നിങ്ങളുടെ ക്ലാസ് നടക്കട്ടെ, ഞങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരാം. ഓക്കെ. വാടി സുമേ, നമുക്ക് വീട്ടിലേക്ക് പോകാം. കദീസുമ്മ നിങ്ങളും പോരി. ശരി ശരി. Good evening. ഇതെന്താ എല്ലാവരുടെയും മുഖം ചക്ക പോലെ? എന്തേ നിങ്ങൾക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലേ? ഓ പെട്ടു പെട്ടു. എന്താന്നാ ടീച്ചറുടെ പേര് പറഞ്ഞത്? എന്റെ പേരോ ലത. എന്തോന്ന് തലയോ? ആ മതി മതി, കൂടുതൽ സ്മാർട്ട് ആവണ്ട. ഇന്ന് ജസ്റ്റ് പരിചയപ്പെടലും കാര്യങ്ങളും മതി. ക്ലാസ് നമുക്ക് നാളെ മുതൽ തുടങ്ങാം. ആ ഓക്കെ. അപ്പൊ ഇന്ന് മുതലാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ അറിയാമല്ലോ കുട്ടികളെ, ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് മുഴുവനായി അന്ന് തന്നെ വീട്ടിലിരുന്ന് പഠിക്കണം. തരുന്ന ഹോംവർക്കൊക്കെ അതും ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് വരണം. അന്നു തരുന്ന കാര്യങ്ങൾ അന്നു തന്നെ പഠിച്ചു വന്നാൽ അത് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ അറിയാമല്ലോ, എൻ്റെ കയ്യിൽ നല്ല ഒന്നാം തരം ചൂരൽ വടിയുണ്ട്. ആ ചൂരൽ വടി ഉപയോഗിച്ച് ഞാൻ ചൂരൽ കഷായം പ്രയോഗിക്കും. എടി പിങ്കി മോളെ, ഇത് നമുക്കിട്ട് പണി തരുന്ന ടീച്ചറാണല്ലോ. എന്താന്നാ പുറകിൽ നിന്ന് പിറവിറുക്കുന്നത്? ഹേയ്, ഒന്നുമില്ല ടീച്ചറെ. അയ്യേ, ടീച്ചറേന്നോ? പിന്നെ ടീച്ചറെ ടീച്ചർ എന്നല്ലാണ്ട് മാഷേന്ന് വിളിക്കാൻ പറ്റുമോ? ദേ പിള്ളേരെ, ക്ലാസ് എടുക്കുന്നതിന് മുന്നേ തുടങ്ങിയോ നിങ്ങളുടെ കുരുത്തക്കേട്? അല്ല ടീച്ചറെ, അവൻ പറഞ്ഞത് ശരിയല്ലേ? ടീച്ചറെ പിന്നെ ടീച്ചർ എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്? അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡായി പെരുമാറണ്ടേ? ഇപ്പൊ ആരെങ്കിലും ടീച്ചർ എന്നൊക്കെ വിളിക്കുന്നുണ്ടോ? ഇപ്പൊ എല്ലാവരും മിസ് എന്നൊക്കെയാ വിളിക്കണത്. നിങ്ങളും എന്നെ അങ്ങനെ വിളിച്ചാ മതി, മിസ്സേ എന്ന്. മനസ്സിലായോ?
ഓ ടീച്ചർ അതായിരുന്നു ഉദ്ദേശിച്ചത്, അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഓ, വീണ്ടും ടീച്ചറോ? ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അതൊക്കെ പോട്ടെ, നിങ്ങളൊന്ന് പഠിക്കാനുള്ള പുസ്തകങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ?
ഇല്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? പഠിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേ?
അതെ, പഠിക്കാൻ വേണ്ടിട്ട് തന്നെയാണ്. പക്ഷെ ഇന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ലാത്തോ ടീച്ചറെ. അവൾ പറഞ്ഞ ശരിയാണ് ടീച്ചറെ.
ഓ ടീച്ചറ് ടീച്ചറ് ടീച്ചറ്, കുട്ടികളെ കുറച്ച് ഡീസന്റ് ആയിട്ട് പെരുമാറണം. അത് മാത്രമല്ല മാനേഴ്സും പഠിക്കണം. എന്റെ ക്ലാസ്സിൽ എല്ലാ കോലത്തിലും പെർഫെക്റ്റ് ആയിരിക്കണം.
എടി കുഞ്ഞാവേ, ഈ ടീച്ചർ ട്യൂഷൻ ടീച്ചർ തന്നെയല്ലേ? കണ്ടിട്ട് വല്ല IASന് പഠിപ്പിക്കണത് പോലെയാ ഉള്ളത്. ഒന്ന് മിണ്ടാതിരിക്കടാ.
അല്ല മിസ്സേ, ഇന്ന് എന്നിട്ട് നമ്മൾ എന്ത് ക്ലാസ് എടുക്കുന്നത്? ശരി, ഇന്ന് ക്ലാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നാളെ മുതൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമുക്കൊക്കെ പരിചയപ്പെടാം. എന്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ലതാന്നല്ലേ, അത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഓക്കെ, ഇനി നിങ്ങൾ നിങ്ങളുടെ പേര് പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരൂ.
മിസ്സേ, ഞാൻ കുഞ്ഞാറ്റ. ഞാനേ പിങ്കി. എന്റെ പേര് കുഞ്ഞാവ.
നമ്മളെ പേര് ഉസ്മാനി. ഹോ, നീ കദീസുമ്മാന്റെ മോനാണല്ലേ?
അല്ല, ഞാൻ കദീസുമാന്റെ മോനല്ല, ഞാൻ കദീസുമ്മാന്റെ മോന്റെ മോനാണ്.
എന്റെ ഉമ്മച്ചിന്റെ പേര് സൈനാന്നാണ്. ആ ശരി ശരി, നിങ്ങളൊക്കെ ഒരേ ക്ലാസ്സിൽ തന്നെയാണോ പഠിക്കുന്നത്?
അതെല്ലോ, ഞങ്ങളൊക്കെ ഒരേ ക്ലാസ്സിലാണ് പഠിക്കണത്.
അപ്പൊ നിങ്ങളുടെ ക്ലാസ്സിൽ മുഴുവൻ മണ്ടന്മാരും മണ്ടികളും തന്നെയാണല്ലേ? അതെന്താ മിസ്സേ അങ്ങനെ പറഞ്ഞത്? അല്ല, നിങ്ങളുടെ അമ്മമാരൊക്കെ എനിക്ക് നിങ്ങളുടെ ആൻസർ ഷീറ്റ് കാണിച്ചു തന്നു. 4 പേർക്കും അതിൽ മുട്ടയാണല്ലോ ഉള്ളത്. അതെങ്ങനെ നിങ്ങൾ 4 പേർക്കും ഒരേപോലെ മാർക്ക് കിട്ടിയത്?
അത് പിന്നെ മിസ്സേ, ഞങ്ങൾ ഭയങ്കര ഒത്തൊരുമയാണ്. അതെ, ഞങ്ങൾ ചെറുതിലെ എല്ലാ കാര്യങ്ങളും ഒരുപോലെയാണ് ചെയ്യുന്നത്. പിന്നെ പഠിപ്പിൽ മാത്രം അത് മാറ്റണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ 4 പേർക്കും ഒരേപോലെ മാർക്ക് കിട്ടിയത്.
ആഹാ, കൊള്ളാലോ. എങ്കിലേ അടുത്ത എക്സാം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ 0 മാർക്കിൽ നിന്നും നിങ്ങൾ പകുതി മാർക്കെങ്കിലും വാങ്ങിക്കണം. അങ്ങനെ മാർക്ക് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അതിന് ഞങ്ങൾ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. പഠിക്കണമെന്നുള്ള ചിന്ത അത് നിങ്ങൾക്ക് തന്നെ വരണം. മനസ്സിലായോ? അപ്പൊ നല്ല കുട്ടികളായിട്ട് മുഴുവൻ കാര്യങ്ങളും പഠിക്കില്ലേ?
ശരി ടീച്ചറേ. ഇത് ടീച്ചറല്ല, മിസ്. മിസ് സോറി ടീച്ചറേ. അല്ല മിസ്സേ.
ഹാ, ഇന്നതൊന്നും കുഴപ്പമില്ല. പക്ഷെ നാളെ മുതൽ പെർഫെക്റ്റ് ആയിരിക്കണം. പറഞ്ഞില്ലാന്ന് വേണ്ട.
മിസ്സേ, മമ്മി ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്.
ഇതാര് ലച്ചുവോ?
ലത ചേച്ചി, ചേച്ചിയാണ് ഇവർക്ക് ട്യൂഷൻ എടുക്കണത്.
അല്ല പിന്നെ, നീ ഇവിടെ നാട്ടിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. എനിക്കിപ്പോ സ്റ്റഡി ലീവാണ്. ഇനി അടുത്ത മാസമേ ഹോസ്റ്റലിലേക്ക് പോകണ്ടു. ആണോ ചേച്ചി? ചേച്ചിക്ക് മിസ്സിനെ അറിയാമോ? അറിയാമോന്നോ? എടി, ഇത് എന്റെ കൂടെ പഠിച്ച നീനയില്ലേ? ആ മറ്റേ നീന എന്റെ കൂടെ സ്കൂളിൽ പഠിച്ചേ, അവളെ നിനക്കറിയില്ലേ? നീനയുടെ അമ്മയാണിത്. ഓ, ചേച്ചിയുടെ പഴയ ഫ്രണ്ട്. ആ അതെ അതെ. മിസ്സേ, ഇത് എന്റെ ചേച്ചിയാണ്.
ആ, എനിക്ക് മനസ്സിലായി.
അല്ല ചേച്ചി, നീന ഇപ്പൊ എന്താ ചെയ്യണത്?
അല്ല മോളെ, നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഒന്നുമില്ലേ? ഇപ്പൊ പഴയ ഫ്രണ്ട്സൊക്കെ എന്താ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, വാട്സപ്പ് അങ്ങനെയൊക്കെ ഇല്ലേ? അങ്ങനെയൊന്നും നിങ്ങൾ കോണ്ടാക്ട് ഇല്ലേ?
ഇപ്പൊ കുറേയായി അവൾ എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ട്. മുന്നേ ഒക്കെ എപ്പോഴും വാട്സപ്പിലുണ്ടായിരുന്നു. ഇപ്പൊ കുറേയായി ഒരു കോണ്ടാക്ട് അങ്ങനെ ഇല്ലാത്തത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഓ, അവളുടെ കോഴ്സും ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ അവൾ ആലപ്പുഴയാണ്.
എന്തിനെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ അവള്?
അവള് അക്കൗണ്ടിങ് കഴിഞ്ഞതാണ്. ഇപ്പൊ അവിടെ ടാക്സ് ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്.
ഓ, അത് ശരി. അയ്യോ, വിശേഷങ്ങൾ ചോദിച്ചിട്ട് വന്ന കാര്യം മറന്നുപോയി. ചേച്ചിയെ മമ്മി ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്.
അയ്യോ, ചായ ഒന്നും വേണ്ടായിരുന്നു മോളെ.
ചായ മിസ്സിന് വേണ്ടായിരിക്കും, ഞമ്മക്ക് വേണം. എന്തോന്നായിരിക്കും ചായക്ക് കടിയുണ്ടാവുക? സാരമില്ല ചേച്ചി, കുറച്ച് ചായ കുടിച്ചിട്ട് പോകാം. മമ്മി നല്ല കപ്പപ്പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പറമ്പിൽ നിന്നും കിളച്ച കപ്പ കൊണ്ടുണ്ടാക്കിയ പുഴുക്കാണ്. അത് മാത്രമല്ല മമ്മി ഉണ്ടാക്കിയ പുഴുക്കിന് വേറെ തന്നെ ടേസ്റ്റാണ്.
ഓ, അത് ശരി.
ഈ കപ്പപ്പുഴുക്കോ? എടി കുഞ്ഞാറ്റെ, കുഞ്ഞാവെ, കപ്പപ്പുഴുക്കുണ്ടെന്ന്. എങ്കിൽ വാ, നമുക്ക് കഴിച്ചിട്ട് വരാം.
അയ്യോ, ഇതെന്താ സംഭവിച്ചത്? എല്ലാരും എവിടെ പോയി?
ചേച്ചി, അതിവിടെ പതിവുള്ളതാണ്. ഭക്ഷണം കേട്ടാ പിന്നെ ഒരൊറ്റ ഒന്നും ഇവിടെ ഇരിക്കില്ല.
എന്നാലും ഒരു വാക്ക് പോലും പറയാതെ.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവർക്ക് ഒരു വാക്കുമില്ല, രണ്ട് വാക്കുമില്ല. എപ്പ തിന്നെന്ന് ചോദിച്ചാ മതി. കണ്ടില്ലേ നാലും ഇവിടെ പിന്നാമ്പുറത്ത് കൂടെ ഓടിയത്.
എന്നാലും വല്ലാത്ത പിള്ളേര് തന്നെ. ഇങ്ങനെ തന്നെയാണോ അവര്?
കുറച്ചൊക്കെ പാവങ്ങളാണ്, പക്ഷെ ഭയങ്കര വികൃതിയാണ്. ചേച്ചി വേഗം വന്ന് ചായ കുടിച്ചോ, അല്ലെങ്കിൽ അത് നിങ്ങൾ പുഴുക്കിന്റെ വട്ട പോലും ബാക്കി വെക്കില്ല.
ശരി ശരി. ചേച്ചി, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ. നാളെ മുതൽ 4 മണിയാകുമ്പോഴത്തേക്കും കുട്ടികളെ റെഡിയാക്കി ഇരുത്തിയാ മതി. ഞാൻ ഷാർപ്പ് 4 മണിക്കേക്ക് വന്നോളാം.
ശരി ലതേ.
ആ പിന്നെ കുട്ടികളോട് പഠിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറയണം. ഇന്ന് 4 പേരും ഒരു പേന പോലും കൊണ്ടുവന്നിട്ടില്ല.
ഹോ, അത് ഞങ്ങൾ പറഞ്ഞോളാം.
ടീച്ചറെ, ടീച്ചർക്ക് പുഴുക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടല്ലോ, ഞാൻ കഴിച്ചതുമാണ്.
ആ, അത് ടീച്ചറുടെ പ്ലേറ്റ് കണ്ടപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി. ഡാ ഉസ്മാൻ, ഒന്ന് മിണ്ടാതിരിക്കടാ.
ചേച്ചി പറയണത് കൊണ്ടൊന്നും തോന്നരുത്, കുട്ടികൾക്ക് തീരെ മാനേഴ്സ് ഇല്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് അത് വീട്ടിൽ നിന്ന് തന്നെ പഠിക്കേണ്ടതാണ്.
ലതേ, ഇവർ നാലുപേരും ചെറുതിൽ മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഒറ്റക്കൊറ്റക്കാണെങ്കിൽ ഇവരെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല. നല്ല കുട്ടികളാണ്. പക്ഷേ ഇവർ നാലുപേരും കൂടിയാൽ എന്തെങ്കിലും ഒരു വികൃതി ഒപ്പിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ. നിനക്കൊന്നും തോന്നരുത്.
കുഴപ്പമില്ല. ഇനി മുതൽ എന്തായാലും ഇവർ എന്റെ കയ്യിലേക്കല്ലേ കിട്ടാൻ പോകുന്നത്. കുറച്ചൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം.
അതെ അതെ, അതാണ് ഞങ്ങൾക്കാകെയുള്ളൊരു ആശ്വാസം.
ശരി, എങ്കിൽ ഞാൻ വൈകിക്കുന്നില്ല, ഞാനിപ്പോ പോവുകയാണ്. ഇനി നാളെ 4 മണിക്ക് വരാം.
ഈ കുരുത്തം കെട്ട കുട്ടികൾ കാരണം മനുഷ്യന്റെ തൊലി ഉരിഞ്ഞു പോയി. അതെ അതെ, എന്തൊരു വികൃതിയാണ് ഇത് നിങ്ങൾക്ക്. അവള് പറഞ്ഞതുപോലെ തീരെ മാനേഴ്സ് ഇല്ല. നാലാളുടെ മുന്നിൽ നിങ്ങളെ കൊണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ശ്ശേ, ഇനിയിപ്പൊ ചേച്ചി ഇതൊക്കെ നീനയോട് പറഞ്ഞു കൊടുക്കും. അവളുടെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കും? ഓ, ചേച്ചിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ അത്രക്ക് കുറവാണെങ്കിലേ ചേച്ചി അവളുടെ മുഖത്തേക്ക് നോക്കണ്ട. കണ്ടോ മമ്മി, കണ്ടോ അവളുടെ ഒരു തർക്കുത്തരം കണ്ടോ? ഒക്കെ ശരിയാക്കി തരാം ഞാൻ. നാളെ മുതൽ നിങ്ങളുടെ ഈ തർക്കുത്തരത്തിനൊക്കെ കുറച്ചൊരു കുറവുണ്ടാവുമല്ലോ. എടി സുമി, നമ്മൾ വളം വെച്ചോർത്തിട്ടാ മക്കൾ ഇങ്ങനെ വഷളാവുന്നത്. അതെ അതെ, കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്തായാലും നാളെ ആവട്ടെ, ബാക്കി എന്നിട്ട് നോക്കാം.